നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടിമാലി സ്വദേശിനി mariyakutty പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്ത് സർക്കാരിനെതിരെ നടത്തിയ യാചനാ സമരവും അതുപോലെ വേറിട്ട പ്രതിഷേധവും ഒക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്താണ് മറിയക്കുട്ടിക്ക് പെൻഷൻ മുടങ്ങിയതിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. തീർന്നില്ല, ഇതിന്റെ ബാക്കി ഇന്ന് തന്നെ ഉണ്ടാകും. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പെൻഷൻ മുടക്കുന്ന സർക്കാരിനെ എയറിൽ നിർത്താൻ തന്നെയാണ് കോടതിയുടെയും തീരുമാനം. mariyakutty നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. എന്തുകൊണ്ട് പെൻഷൻ നൽകിയില്ലെന്ന മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിനോട് സിംഗിൾ ബെഞ്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സർക്കാർ ഇന്ന് കോടതിയിൽ വ്യക്തമായ മറുപടി നൽകും. പെൻഷൻ നൽകിയില്ലെങ്കിൽ മറിയക്കുട്ടിയുടെ 3 മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. പെൻഷൻ മുടങ്ങിയതിനെതിരെ mariyakutty നൽകിയ ഹർജിയിൽ സർക്കാരിനെ രൂക്ഷമായാണ് ഹൈക്കോടതി വിമർശിച്ചത്. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരുവെന്നാണ് കോടതിയുടെ തീരുമാനം. മറ്റ് കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാൻ സർക്കാരിനുണ്ട്. പണം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവെങ്കിലും കൊടുക്കൂ എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. വിധവാ പെൻഷൻ കുടിശ്ശിക വേണമെന്നാവശ്യപ്പെട്ട അടിമാലി സ്വദേശിനിയായ mariyakutty നൽകിയ ഹർജിയിൽ കേന്ദ്രവിഹിതം കിട്ടിയിട്ടില്ലെന്നാണ് സംസ്ഥാന സർക്കാർ മറുപടി നൽകിയത്. ക്രിസ്മസിന് പെൻഷൻ ചോദിച്ചു വന്നത് നിസ്സാരമായി കാണാൻ ആവില്ലെന്നും കേന്ദ്രവിഹിതം ലഭിച്ചില്ലെന്ന സംസ്ഥാന സർക്കാർ ആരോപണത്തിന് കേന്ദ്ര സർക്കാരും മറുപടി നൽകണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. പണമില്ല എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കിയിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. നവകേരള സദസ്സിനായി കോടികൾ പിരിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്ന സർക്കാരിന് പെൻഷൻ നൽകാൻ പണമില്ലെന്ന് പറയരുതെന്നും ഈ പണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി പറയുകയുണ്ടായി. ജീവിക്കാൻ മറ്റൊരു മാർഗവും ഇല്ലാത്തതിനാൽ കോടതിക്ക് മുൻപിലെത്തിയ mariyakutty ഒരു VIP ആണ്. അങ്ങനെയാണ് കോടതി പരിഗണിക്കുന്നത് എന്നും justicedevanramachandren പറഞ്ഞു. കോടതിക്ക് പൗരന്റെ ഒപ്പം നിന്നേ പറ്റൂ. 1600 രൂപ സർക്കാരിന് ഒന്നുമല്ലായിരിക്കും, എന്നാൽ മറിയക്കുട്ടിക്ക് അതൊരു വലിയ തുകയാണെന്നും കോടതി പറഞ്ഞു. മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകുന്ന കാര്യത്തിൽ സർക്കാരിനോട് തീരുമാനം അറിയിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. മാസങ്ങളായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലിയിൽ വയോധികരായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച് തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്തത് വലിയ വാർത്തയായിരുന്നു. മരുന്നിനും ഉപജീവനത്തിനും വേണ്ടിയാണ് ഇവർ ഭിക്ഷ യാചിച്ചത്. വാർത്തയെ തുടർന്ന് ഇവരിൽ ഒരാളായ അന്നക്കുട്ടിക്ക് ഈറ്റ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകാൻ തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകാൻ പണമില്ലെന്നായിരുന്നു അടിമാലി പഞ്ചായത്തിന്റെ വിശദീകരണം. മറിയക്കുട്ടിക്ക് ലഭിക്കാനുള്ളത് വിധവാ പെൻഷനാണ്. 5 മാസത്തെ പെൻഷനായിരുന്നു മറിയക്കുട്ടിക്ക് നൽകാൻ ഉണ്ടായിരുന്നത്. മറിയക്കുട്ടിക്ക് പെൻഷൻ ലഭിക്കാത്തത് സംബന്ധിച്ച വാർത്തയ്ക്ക് പിന്നാലെ അടിമാലി സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ നേരിട്ടെത്തി 1 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.